ഇക്ബാൽ സാർ, പിന്നെ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ആളുകൾ ചെയ്യുന്നൊരു ചികിത്സാ രീതിയാണ് hijama.
അതെ അതെ.
ശരിക്കും എന്താണ് hijama ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കണേ?
hijama എന്ന് പറയുന്നത് ശരിക്കൊരു പ്രാചീന ചികിത്സാ രീതിയാണ്.
ആ
നമ്മളത് യുനാനി സിസ്റ്റത്തിലാണ് hijama എന്നുള്ള വാക്ക് ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്നത്
അപ്പൊ സാധാരണ നിലക്ക് അത് പിന്നെ ആയുർവേദത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് അതിനെ ശൃംഗം എന്ന് പറയും.
ശൃംഗം.
ശൃംഗം ശൃംഗം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ കൊമ്പ് എന്നാണ് അർത്ഥം.
ആ ആ അർത്ഥം. ആ ആ
ഉം. അപ്പൊ അത് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, ഈ കൊമ്പ് വെക്കൽ എന്നുള്ള ചികിത്സ സാധാ വാക്കിൽ നമ്മൾ പറയും.
കൊമ്പ് വെക്കൽ പറയാം. അതെ അതെ
അപ്പോൾ hijama എന്നുള്ള വാക്ക് അല്ലെങ്കിൽ കൊമ്പ് വെക്കൽ, ശൃംഗം എന്നൊക്കെയാണ് നമ്മൾ ആ വാക്കിന് ഉപയോഗിക്കുക.
വാക്കുന്നത്.
അതിന് നമ്മൾ ചൈനീസ് ട്രഡീഷണൽ മെഡിസിനിൽ പറയുകയാണെങ്കിൽ കപ്പിംഗ് എന്ന് പറയും.
ആ കപ്പ് കപ്പിങ്.
ഇംഗ്ലീഷ് വാക്കാണ് അവിടെ ഉപയോഗിക്കുക. ആ കപ്പിംഗ്.
ആ ആ ആ
അപ്പൊ അത് ഡ്രൈ കപ്പിംഗ് എന്ന് പറയും, വെറ്റ് കപ്പിംഗ് എന്ന് പറയും.
ഉം ഉം ഉം.
ഉം. അപ്പൊ ശരീരത്തിൽ നിന്ന് നമ്മളൊരു നിശ്ചിത അളവ് ബ്ലഡിനെ, രക്തത്തിനെ നമ്മൾ ഒഴിവാക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് hijama.
hijama.
ഓക്കെ.
ആ ആ
ഇപ്പൊ രക്തമോക്ഷണം, അതായത് രക്തത്തിനെ ഒഴിവാക്കുന്നത് ഇപ്പൊ ആയുർവേദത്തിൽ അങ്ങനെ ഒരു ചികിത്സാ രീതിയുണ്ട്.
ഉണ്ട്. ആ ആ
അപ്പൊ അതില് നാല് ചി രക്തമോക്ഷണങ്ങൾ പറയുന്നുണ്ട്.
ഉം ഉം.
നമ്മൾ അട്ടന ഘടിപ്പിക്കുക, അതൊരു ചികിത്സാ രീതിയാണ്.
ആ ആ ആ ചികിത്സ രീതിയാണ്.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ വെയിന് ഡയറക്റ്റ്ലി ബ്ലഡിനെ എടുത്ത് ഒഴിവാക്കുക, സിരാവ്യതം എന്ന് പറയും.
ആ ആ ആ ആ ആ ആ
ഓക്കെ. അതുപോലെ തന്നെ ഒന്നാണ് ശൃംഗം എന്ന് പറയുന്നത്.
ആ
നമ്മൾ കപ്പ് വെച്ചിട്ട് ബ്ലഡിനെടുത്തിട്ട് ഒഴിവാക്കുന്നു.
ആ ഒഴിവാക്കുന്നു.
അപ്പൊ ഒരു ചികിത്സാ രീതിയാണത്.
ഇത്. ആ
അപ്പൊ പ്രാചീന കാലം മുതലേ ഇത് ഫോളോ ചെയ്തൊരു ഒരു ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് സിസ്റ്റമാണ് hijama.
hijama. ആ ഇതിപ്പം ചെയ്യുമ്പോൾ ശരീരത്തിന് കിട്ടുന്ന ഗുണങ്ങൾ എന്താണ്?
അതെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതൊരു ചികിത്സാ പർപ്പസ് ആണ്. ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ ആസ് എ ഒരു ഡോക്ടർ എന്നുള്ള ലെവലിൽ ഫോക്കസ് ചെയ്യുക.
ഓക്കെ. ആ
ആ അപ്പൊ ശരിക്ക് ശരീരത്തിൽ ബ്ലഡ് നിരന്തരം ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നല്ല ശുദ്ധമായ ബ്ലഡും, ഇപ്പൊ നമ്മൾ ഓക്സിജന് മൂക്കിലൂടെ എടുക്കുന്നു, അപ്പോൾ ഓക്സിജൻ മിക്സ് ബ്ലഡിലേക്ക് നടക്കുന്നു, ആ ബ്ലഡ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നു, അല്ലേ?
ആ ആ ഉം ഉം. എത്തും. അതെ.
അതിനുശേഷം നമ്മൾ ഡിയോക്സിജനേറ്റഡ് ബ്ലഡിനെ ശരീരം വീണ്ടും പുറന്തള്ളുന്നു, അതിനെ വീണ്ടും നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് മൂക്കിലൂടെ പുറത്തേക്ക് കളയുന്നു.
ഉം ഉം ഉം.
അപ്പൊ ഇതൊരു പ്രോസസ്സാണ് ശരീരത്തിൽ നടക്കുന്നത്.
ഓ, അതെ അതെ
അപ്പോൾ ഈ ഒഴുക്കുണ്ടല്ലോ, ഒരു ഫ്ലോ, ഒരു ഒഴുക്ക് ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട് ബ്ലഡിന്റെ.
അതെ. ആ ബ്ലഡിൻ്റെ. അതെ.
ഈ ബ്ലഡ് എന്ന് പറയുന്നതിലൂടെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എസെൻസ്, അതിന്റെ അവസാനമായിട്ടുള്ള എസെൻസ് ബ്ലഡിലേക്ക് എത്തുക.
ഉം. എത്തുക. ആ ആ.
അപ്പൊ ഈ ബ്ലഡിലെത്തിയതിന് ശേഷം ഇത് വിവിധ സ്ഥലത്ത് കോശങ്ങളുടെ ഉള്ളില്, അവയവങ്ങളുടെ ഉള്ളിലേക്കൊക്കെ ഇതിനെത്തിക്കണം, സപ്ലൈ നടക്കും.
ഉം. അതിൻ്റെ സപ്ലൈ നടക്കും. ഇതാണ്. ഉം ഉം
അതെ. അപ്പൊ എപ്പോഴെങ്കിലും ഈ ബ്ലഡില് അധികം മാലിന്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഉള്ള സാധ്യതകളുണ്ട്.
ഉം ഉം.
ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാലിന്യങ്ങൾ ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
കൂടുതൽ കെമിക്കൽ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ, ഗുളികകൾ അധികം കഴിച്ചാലൊക്കെ മാലിന്യങ്ങൾ കൂടുതൽ ബ്ലഡിൽ വരും.
മാലിന്യങ്ങൾ ഉണ്ടാവും.
അപ്പൊ ഈ ഒഴുക്കിൽ തടസ്സം വരും.
ഉം ഉം ഉം.
അപ്പൊ കൂടുതലായിട്ട് ഈ ഒഴുക്കിൽ തടസ്സം വരുമ്പോൾ ഈ മാലിന്യങ്ങൾ ജോയിന്റുകളിലോ അല്ലെങ്കിൽ സ്കിന്നിന്റെ അടിയിലോ വിവിധ സ്ഥലങ്ങളിൽ ഇത് പോയി അടിഞ്ഞുകൂടും.
ഉം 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 ഉം.
ഓക്കെ. അതാണ് പിന്നെ നമ്മൾ രോഗം എന്ന അവസ്ഥയുള്ള അവസ്ഥയിൽ നമുക്ക് അനുഭവപ്പെടുക, അസുഖം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അനുഭവപ്പെടുക.
അതെ അതെ അതെ. അസുഖം. അതെ അതെ
അപ്പൊ ശരിക്കും അസുഖം വരുന്ന സമയം നമുക്ക് അവിടെ വേദനയാണല്ലോ അനുഭവപ്പെടുക, അല്ലെ?
അതെ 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 അതെ.
ഫസ്റ്റ് സിംറ്റം എന്ന് പറഞ്ഞത്, ലക്ഷണം എന്ന് പറഞ്ഞ വേദനയാണ്.
വേദനയാണ് വേദന.
ഉം.
അപ്പൊ വേദന എന്ന് പറഞ്ഞാൽ ശരീരം നമ്മൾ അറിയിക്കാണ്.
അതെ അതെ
അപ്പൊ എസ്പെഷ്യലി വേദനകൾ പൊതുവെ ജോയിന്റിലാണ് നമ്മൾ അനുഭവപ്പെടൽ. ആ അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ബ്ലഡിന്റെ ഒഴുക്ക് ജോയിന്റുകളിൽ എത്തുമ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
കാരണം ഓൾറെഡി ഒരു വക്രതയുള്ള സ്ഥലങ്ങളാണല്ലോ ജോയിന്റുകൾ.
സ്ഥലമാണ്. അതെ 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 അതെ
അപ്പൊ കൂടുതൽ അവിടെ ടോക്സിൻസ് ഉണ്ടെങ്കിൽ ജോയിന്റിൽ ഡെപ്പോസിറ്റ് ഉള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
ഇവിടെ ഒന്നും ചിലപ്പോൾ അത്രത്തോളം വേദന ഉണ്ടാവില്ല, ചിലപ്പോൾ ഈ സ്ഥലത്ത് കൂടുതലാണ്.
ഉണ്ടാവില്ല. അതെ കൂടുതൽ. ആ
അപ്പൊ ഈ ഒഴുക്കിന് തടസ്സം ഉണ്ടാക്കും മാലിന്യങ്ങൾ.
മാലിന്യങ്ങൾ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ തടസ്സം ഉണ്ടാകുമ്പോൾ ഇയാൾ വേദനകൾ അനുഭവിക്കും അല്ലെ?
അതെ അതെ അതെ.
മുട്ടുവേദന അനുഭവിക്കും, ബാക്ക് പെയിൻ, നടുവേദന അനുഭവിക്കും, കഴുത്തിന്റെ ഇവിടെ വേദന അനുഭവിക്കും, ചിലപ്പോൾ ചെറിയ ചെറിയ ജോയിന്റുകളിൽ വേദന അനുഭവിക്കും.
ഉം. ഉം. അതെ. ഉം. ഉം, ഉം.
അപ്പൊ നമ്മൾ ഈ ആ തടസ്സത്തിന് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ബ്ലഡിനെ കുറച്ചിട്ട് എടുത്ത് ഒഴിവാക്കും.
ആ ആ ആ
അപ്പൊ ഫുൾ ബോഡി ബ്ലഡിൽ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ, മാലിന്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്കിൻ ഡിസീസ് ഒക്കെ അങ്ങനെ കാണാറുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വെയിന്ന് ഡയറക്ട്ലി നീഡിലിട്ടിട്ടൊക്കെ സിരാവേദം എന്ന് പറഞ്ഞ ഒരു രീതിയിൽ വീനസെക്ഷൻ എന്ന് പറയും. അപ്പൊ ആ യൂനാനിൽ അതിന്റെ ഫസദ് എന്നാണ് പറയുക, ആയുർവേദത്തിൽ സിരാവേദം എന്ന് പറയും.
ആ ആ ആ അത് ശരി അത് ശരി.
ആ രീതി നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ ചെയ്യാറുണ്ട്. ആ.
അപ്പൊ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം, ഉം.
ഒരു സ്ഥലത്തുനിന്ന് പൊതുവെ നമ്മൾ ഹിജാമ പോയിന്റുകളുണ്ട് ശരീരത്തിൽ.
ശരീരത്തിൽ. ആ
അപ്പൊ അവിടുന്ന് നമ്മൾ ബ്ലഡിനെ കപ്പ് വെച്ചിട്ട് എടുത്തൊഴിവാക്കും.
ആ എടുത്ത് ഒഴിവാക്കും.
നമ്മൾ ആദ്യം ഒരു കപ്പ് വെക്കും, അതിനുശേഷം ചെറുതായി അത് റിമൂവ് ചെയ്ത് ചെറിയ സർജിക്കൽ ബ്ലേഡിനോട് ചെറിയ മാർക്കുകൾ ഇട്ടിട്ട് ബ്ലഡിനെ എടുത്ത് ഒഴിവാക്കും.
ഉം. എടുത്ത് ആ
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു ഒരു ഇതുണ്ടല്ലോ, ഈ തടസ്സം അങ്ങോട്ട് നീങ്ങും.
നീങ്ങും. ആ
അപ്പൊ അതിന്റെ ഭാഗമായി സർക്കുലേഷൻ പെർഫെക്റ്റ് ആയിട്ട് ഓടും.
ഓ.
അപ്പൊ മാലിന്യങ്ങൾ പെട്ടെന്ന് തള്ളും ചെയ്യും.
അപ്പൊ ഇങ്ങനെ ബ്ലഡ് വലിച്ചെടുക്കുമ്പം നല്ല ബ്ലഡ് പുറത്ത് വരൂലേ?
അല്ല, നല്ല ചീത്ത എന്നുള്ളത് ശരീരത്തിനെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി.
ആ
ഇപ്പൊ നമ്മള് ബ്ലഡ്, നമ്മൾ ഓക്സിജനേറ്റഡ് ബ്ലഡ്, ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് ഇങ്ങനെയാണ് നമ്മൾ പറയാ അല്ലേ?
ആ, പറയാം. ആ ഉം, ഉം.
അപ്പൊ ഓക്സിജന്റെ അളവ് ഒന്ന് ഒരു ബ്ലഡിൽ കുറച്ച് കുറവുണ്ട്, ഒന്നിൽ കുറച്ച് കൂടുതലുണ്ട്.
കൂടുതൽ. ഉം, ഉം, ഉം.
ഏഹ് അപ്പൊ നമ്മള് പിന്നെ ഓക്സിജൻ എടുത്തിട്ട് അത് നല്ല അത്യാവശ്യം ഓക്സിജൻ ഉള്ള ബ്ലഡ് ആയിരിക്കും.
ആ
ഇതേ ബ്ലഡിന്റെ ശരീരത്തിൽ മറ്റേതുമായിട്ട് മിക്സപ്പ് നടക്കുന്നുണ്ട്.
ആ ആ ആ
അത് ഹാർട്ടിന്റെ ഫംഗ്ഷൻ ഒക്കെ നോക്കുമ്പോൾ ഇത് ഡയറക്ട്ലി രണ്ട് സെപ്പറേറ്റ് ലൈനിലൂടെ അല്ല ഓടുന്നത്, ഇത് തമ്മിൽ മിക്സപ്പ് ഉണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഇതിന്റെ പിന്നെ ഓക്സിജന്റെ അളവിൽ മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ.
മിക്സ് ആവും. ആ ആ ആ അതെ അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ നല്ല ചീത്ത എന്നുള്ളതല്ല, ശരീരത്തിലൊരു ഗതി, ശരീരത്തിന്റെ ഒരു ചലനത്തിൽ എവിടെയെങ്കിലും ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ നമുക്ക് വേദനയായിട്ട് അനുഭവപ്പെടും.
ഉം, ഉം. ഉം, ഉം. അതെ അതെ.
വേദന അനുഭവപ്പെട്ടാൽ ആ സ്ഥലത്ത് ബ്ലഡിൽ ഒരു ഇമ്പ്യൂരിറ്റി ഉണ്ടായിരിക്കും.
ഉം, ഉം, ഉം.
ഓക്കെ, ആ അത് നിർബന്ധമാണ്.
എന്താ നിർബന്ധം.
അപ്പൊ രക്തത്തിന്റെ ഒഴുക്കിന് തടസ്സം ഉണ്ടാവും, അപ്പൊ ഇമ്പ്യൂരിറ്റി അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ആ സ്ഥലത്ത് തന്നെ, ആ വേദനയുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ ചിലപ്പോൾ കപ്പ് വെച്ചിട്ട് ബ്ലഡ് എടുത്ത് ഒഴിവാക്കുമ്പോൾ ആ ഇമ്പ്യൂരിറ്റീസ് ക്ലിയർ ചെയ്തിട്ട് സർക്കുലേഷൻ ക്ലിയർ ആവും.
ആ ആ ആ ക്ലിയർ ആവും.
ഉം.
ശരിക്കും ഇതിപ്പം
അപ്പൊ നമ്മൾ നല്ലത് ചീത്ത എന്ന് പറയുന്നത് ഇപ്പൊ നല്ല ബ്ലഡ് മാത്രമാണ് അല്ലെങ്കിൽ ചീത്ത ബ്ലഡ് മാത്രമാണ് പോകുന്നത് എന്നുള്ളതല്ല.
അത് അല്ല.
പ്രശ്നമുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആവും എന്നുള്ളതാണ്.
അത് സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ പുറം ഭാഗത്ത് ആണ് ചെയ്യുന്നത് കാണുന്നത്.
ഉം. ഉം.
ഇത് വേറെ എവിടെയെങ്കിലും ചെയ്യാറുണ്ടോ അങ്ങനെ?
സാധാരണ നമ്മൾ ജനറൽ ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ചികിത്സാ രീതി അല്ലാതെ ഒരു ഡീടോക്സ് എന്നുള്ള രൂപത്തിലൊക്കെ ആൾക്കാർ ചെയ്യും.
ആ അതെ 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 അതെ.
അതെന്തിനാന്ന് പറഞ്ഞാൽ ഒന്ന് ബ്ലഡ് ശരീരത്തിൽ നിന്ന് എടുത്ത് ഒഴിവാക്കുന്ന സമയത്ത് സർക്കുലേഷൻ ഒന്ന് ക്ലിയർ ആവും, ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യും.
എടുത്ത് ഒന്ന് ക്ലിയർ ആവും, ഒന്ന് പോസിറ്റീവ് ആവും.
ഇപ്പൊ ബ്ലഡ് എടുക്കാതെ ചില കളിക്കാരൊക്കെ ചെയ്യുന്ന നിങ്ങളാണ്. ഇപ്പൊ കരീം ബെൻസേം ഒക്കെ സ്ഥിരമായി ചെയ്യും.
ചെയ്യണ്ട ചെയ്തിട്ടുണ്ട് ഉണ്ട് ഉണ്ട് ചെയ്യുന്ന
കളിക്കണതിന്റെ മുന്നേ കപ്പ് വെക്കും മൊത്തം ബാക്കിൽ.
ബാക്കിൽ.
അപ്പൊ എന്താ സംഭവിക്കാൻ, മൊത്തം റിലാക്സ്ഡ് ആവും, സർക്കുലേഷൻ ക്ലിയർ ആവും.
ആ ആ ക്ലിയർ.
കപ്പ് വെച്ചിട്ട് ഒന്ന് ഗ്ലൈഡ് ചെയ്ത് മസാജ് ഒക്കെ ചെയ്യും. അപ്പൊ നല്ല ഒരു ഇതുണ്ടാവും, ഫ്ലെക്സിബിലിറ്റി ഉണ്ട് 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 ഉണ്ട്.
അത് പല സ്പോർട്സ് താരങ്ങളും ചെയ്യാറുണ്ട്. ഉണ്ട് ഉണ്ട്. ആ, ഇതാണത് അതിൻ്റെ സംഗതി.
അതെ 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 മൊത്തത്തിലൊരു ഒരു റിലാക്സ്ഡ് ആവും മസിൽസ്. അപ്പൊ സർക്കുലേഷൻ ഒന്ന് ക്ലിയർ ആവും.
റിലാക്സ്. ഉം, ഉം.
അപ്പൊ നമ്മള് സാധാരണ നമ്മൾ പുറത്താണ്, പുറത്തിപ്പം പുറത്തിനെ സംബന്ധിച്ച് മെയിൻ വൈറ്റൽ ഓർഗൻസ് ഒന്നും ഇല്ലല്ലോ, ഇപ്പൊ ഫ്രണ്ട് സൈഡ് അല്ലേ.
അതെ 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 അതെ
ഇപ്പൊ ജനറലി ഒരാൾ ഡീടോക്സ് ചെയ്യണമെങ്കിൽ പുറത്ത് ചെയ്താൽ മതി.
മതി. ആ
ഫ്രണ്ടിൽ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധ വേണം, എക്സ്പീരിയൻസ്ഡ് ആളാവണം, ഡോക്ടർ ആവണം, അതൊക്കെ ഒന്ന് ശ്രദ്ധ വേണം.
നല്ല ആ ആ ഡോക്ടർ ശ്രദ്ധ വേണം.
കാരണം എല്ലാ ഓർഗൻസും ഫ്രണ്ടിലാണ്.
ഉണ്ട്.
ഫ്രണ്ടിൽ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.
അത് ഡിസീസ് അനുസരിച്ച് അക്യുപ അല്ല ഹിജാമയിലുള്ള പോയിന്റുകളുണ്ട്.
പോയിന്റ് ആ
നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ചിലപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ ചിലപ്പോൾ എടുക്കും, ചെറിയ ചെറിയ കപ്പ് സ്പെസിഫിക് പോയിന്റ്സ് ആണ്.
എടുക്കും ചെറിയ പോയിന്റ്. ആ
പക്ഷെ ജനറലി നമ്മൾ ചെയ്യുമ്പോൾ പുറത്താണ് ചെയ്യുക.
ഉം, ഉം, ഉം.
ഓക്കെ, അപ്പൊ ഒരു ഇത് ശ- സംഗതി ടോക്സിൻസ് ഒക്കെ ഒന്ന് എലിമിനേറ്റ് ആവും.
ശരിക്കും ഇപ്പം നമ്മളൊരു സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ഇപ്പം ഏതൊക്കെ രോഗങ്ങൾക്ക് ഇതുകൊണ്ടൊരു ആശ്വാസം കിട്ടും എന്ന് പറയാൻ പറ്റും?
പ്രാക്ടിക്കലി ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ബാക്ക് പെയിനിൽ നല്ല റിസൾട്ടാണ്.
ആ ആ
ബാക്ക് പെയിനിൽ ടിപ്പിക്കൽ റിസൾട്ടാണ്, നമ്മൾ പെട്ടെന്ന് തന്നെ അത് അനുഭവിക്കാൻ കഴിയും.
ആ ആ ആ
രണ്ടാമത്തത് പിന്നെ മുട്ടുവേദന, അതിലൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
നല്ല പഴക്കമുള്ള മുട്ടുവേദന അല്ല, നോർമലി വരുന്ന മുട്ടുവേദനകളിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
ആ മുട്ടുവേദനയൊക്കെ ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുക സോറിയാസിസിലൊക്കെ ചെയ്യും.
ചെയ്യാം.
സോറിയാസിസിൽ നമ്മൾ ഹിജാമിനേക്കാളിൽ കൂടുതൽ നമ്മൾ ബ്ലഡ് എടുത്ത് ഒഴിവാക്കുന്ന സിരാവേദം എന്നുള്ള ടെക്നിക്കാണ് ഉപയോഗിക്കുക, ഫസദ് എന്നൊക്കെ പറയുന്ന ടെക്നിക്ക്.
യൂസ് ചെയ്യുന്ന. അതെ. ആ ആ ആ
അപ്പൊ അതിലൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ നീരുള്ള കണ്ടീഷൻ ഉണ്ട്. അപ്പൊ ചില ആൾക്കാർക്ക് നല്ല നീരുണ്ടാവും, മുട്ടിലൊക്കെ ഭയങ്കര നീരായിട്ട് തടിച്ചു നിൽക്കും.
ഉം, ഉം, ഉം. നോക്കണം.
അപ്പൊ നമ്മൾ ഒറ്റയടിക്ക് ഹിജാമ ചെയ്യാറില്ല, ആ നീരൊന്ന് വലിയണം.
ആ ആ ഉം, ഉം, ഉം.
നീരുള്ള സമയത്ത് ശരിക്കും ബ്ലഡ് അല്ലല്ലോ, വേറെ ഒരു ലിംഫാണ് അവിടെ അവിടെ അടിഞ്ഞുകൂടുക.
അതെ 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 അവിടെ വരിക. ആ അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ആ ലിംഫിനെ ഒഴിവാക്കണം ആദ്യം. അതിനെ ഒഴിവാക്കാൻ നമ്മൾ ഭക്ഷണം മാറ്റണം, നല്ല ലൈഫ് സ്റ്റൈലൊക്കെ വരുന്നത് നീര് സ്വാഭാവികം ഓട്ടോമാറ്റിക്കലി വലിയും.
ആ ഉം.
അത് കഴിഞ്ഞാലും വേദന അവിടെ ഉണ്ടാവും കുറച്ച്, എന്നിട്ട് നമുക്ക് ഹിജാമ ചെയ്യാം.
പോവും പോവും. ഉം, ഉം.
അപ്പൊ അതാണ് അതിന്റെ പെർഫെക്റ്റ് രീതി.
ഹിജാമ ചെയ്യാം. പെർഫെക്റ്റ്.
ഉം.
ആ ശരി. ശരിക്കും ഇപ്പം ഇത് ഇപ്പം വ്യത്യസ്തമായിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ?
ഉം.
അപ്പോൾ
അതിലെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഇക്കോസ്പിരിൻ ഉണ്ടല്ലോ, നമ്മൾ ബ്ലഡ് തിന്നർ, രക്തം കട്ട പിടിക്കാതിരിക്കാൻ കൊടുക്കണം.
അതെ അതെ. ആ
ഇപ്പൊ ഹാർട്ട് ബ്ലോക്കില്, അതുപോലെ ബ്രെയിൻ സ്ട്രോക്കിലൊക്കെ നമ്മൾ ഇൻഫാക്ട് സ്ട്രോക്കിലൊക്കെ കൊടുക്കുന്ന മെഡിസിനാണ് ഇക്കോസ്പിരിന്.
കൊടുക്കുന്ന ആ ഉം. ഹോസ്പിറ്റൽ.
അപ്പൊ ബ്ലഡിന്റെ തിക്നെസ് കുറയും, ബ്ലീഡിങ് ടെൻഡൻസികൾ കൂടുതലുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ അവരിൽ നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല.
പാടില്ല. ആ
ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും നല്ല സിവിയർ പെയിൻ ഉണ്ട് ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷൻ ഡോക്ടർക്ക് തോന്നുകയാണെങ്കിൽ അതിനൊരു ത്രീ ഓർ ഫൈവ് ഡേയ്സ് ഒക്കെ നിർത്തി വെക്കണം.
ഒന്നാണ്.
ഇപ്പൊ നമ്മൾ പല്ല് പറിക്കുമ്പോൾ നിർത്തി വെക്കണ കണ്ടിട്ടുണ്ടാവും അല്ലേ, മൂന്നോ അഞ്ചോ ദിവസം അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവും പറയും.
ഉം. അതെ അതെ അതെ. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ അതേ നിയമം ഇവിടെയും ബാധകമാണ്.
ബാധകമാണ്.
അപ്പൊ അതാണ് അതിലുള്ള ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്.
അതെ.
അല്ലാത്ത മെഡിസിൻസ് അത്ര പ്രശ്നക്കാരനൊന്നുമല്ല.
അല്ല. ആ ഉം.
പിന്നെ ഷുഗർ ഷുഗറിലൊന്ന് ശ്രദ്ധ വേണം, മുറിവുകൾ ഉണ്ടായാലൊക്കെ ഉണങ്ങുന്ന ശരീരമാണോ ഒക്കെ ചെക്ക് ചെയ്യണം.
അതെ. ചെക്ക് ചെയ്യണം.
അപ്പൊ എപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് അവ- അവരുടെ ഹീമോഗ്ലോബിന്, രക്തത്തിന്റെ അളവ്, അതുപോലെ ബ്ലീഡിങ് ടൈം, ക്ലോട്ടിങ് ടൈം, ഇത് ടെസ്റ്റ് ചെയ്യുക.
ഉം. അളവ്. ഉം. ഉം, ഉം. ഉം.
അത് ടെസ്റ്റ് ചെയ്തിട്ട് അത് നിർബന്ധമായും ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോഴാണ് അതൊരു സേഫസ്റ്റ് സൈഡിൽ.
ശരി. ഉം, ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ക്ഷീണമൊക്കെ നമുക്ക് അറിയാതെ പോകും.
അതെ.
ശരിക്കും ഇപ്പോൾ ഇത് hijama ചെയ്യുന്നു എന്ന് പറഞ്ഞ പല പരസ്യങ്ങളും നമ്മൾ കാണില്ല. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു മേഖല തന്നെയാണത്.
ആ ശ്രദ്ധിക്കേണ്ട മേഖല തന്നെയാണ്.
ആ
നമ്മൾ ഒറ്റയടിക്ക് ചെയ്യാന്നല്ല, ഇനി കണ്ടീഷൻസ് ഒക്കെ ഒന്ന് നോക്കണം.
നോക്കിയിട്ട് ചെയ്യേണ്ടത് തന്നെയാണ്.
ഉം ഉം അതെ.
ഇതിപ്പം പ്രായ ആർക്കൊക്കെ ഇത് ചെയ്യാം? അതിൻ്റെ പ്രായം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സാധാരണ നമ്മൾ ഒരു ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സിൻ്റെ ഉള്ളിൽ വരെ ചെയ്യാം.
ഉള്ളിലായിട്ടാണ് ഇത് ചെയ്യുക.
ചിലപ്പോൾ നമ്മൾ പതിനഞ്ച് വയസ്സിന് ശേഷം ചില കണ്ടീഷനിലൊക്കെ നല്ല പെയിനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും. പൊതുവെ ഇരുപത് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവർക്ക് നമുക്ക് ചെയ്യാം.
ചെയ്യാം, സേഫായിട്ടുള്ളത്.
അതാണ് സേഫ് സമയം എന്ന് പറയുന്നത്.
ശരി. മൊത്തത്തിലിത് hijama എന്ന് പറഞ്ഞാൽ പ്രാചീന ചികിത്സാ രീതിയാണല്ലോ. അതിന് ശാസ്ത്രീയമായിട്ടുള്ളൊരു അതിൻ്റെ ബാക്കപ്പ്, അതിനെക്കുറിച്ച് പഠനങ്ങളോ
ഈ ശാസ്ത്രീ ആ അതെ അതെ അതൊരു വിഷയമാണ്.
വിഷയം ചോദിക്കണം.
എപ്പോഴും ഒരു ആൾക്കാർ ഇത് ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ, നിങ്ങൾ ബ്ലഡ് എടുത്ത് ഒഴിവാക്കുമ്പോൾ എന്താണ് ശരീരത്തിനത് ക്ഷീണം സംഭവിക്കില്ല എന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവും.
അതെ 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 ചോദ്യം ഉണ്ടാവും.
അത് പിന്നെ ശാസ്ത്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ ഓരോ ശാസ്ത്രത്തിനും അതിൻ്റെതായ ടൂളുകളുണ്ട് അല്ലേ?
ടൂളുണ്ട്. അതെ അതെ
ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ആയുർവേദം പറയാം.
അതെ അതെ
ആയുർവേദത്തിലാണെങ്കിൽ വാദം, പിത്തം, കഫം, ത്രിദോഷങ്ങൾ, ത്രിത സപ്തധാതുക്കൾ എന്നുള്ള ടൂളുകളുണ്ട്.
അതെ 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 ടൂളുണ്ട്.
ഈ ടൂൾ വെച്ചിട്ടാണ് ആ ഡിസീസിനെ അല്ലെങ്കിൽ ഒരു രോഗിയെ നമ്മൾ അസസ് ചെയ്യുക.
അതെ അതെ അതെ
ആ ടൂളിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ ട്രീറ്റ്മെന്റുകളും.
അതെ അതെ
ഇപ്പൊ വാദം കൂടിയ കണ്ടീഷനിൽ അല്ലെ പിത്തം കൂടിയ കണ്ടീഷനിലൊക്കെ നമ്മൾ കണ്ടീഷൻ നോക്കിയിട്ട് hijama ചെയ്യും.
ആ ആ
അപ്പോൾ അതാണ് അത് ആ ആ സിസ്റ്റത്തിന്റെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതാണ്.
ശാസ് അതാണ്. ആ ആ
ഇപ്പൊ യുനാനിയിൽ വരുമ്പോൾ ഇതിന്റെ തന്നെ വേറെ തന്നെ ഒരു സാധനമുണ്ട്, വാദം പിത്തം കഫത്തിന് വേറെ രൂപത്തിൽ പറയും.
പറയും.
അപ്പൊ അതിന്റെ ടൂൾ അതാണ്.
അതാണ് അതാണ്.
ഓക്കെ, നാച്ചുറോപ്പതിയിൽ വരുന്ന സമയത്ത് അവിടെ നമ്മൾ പറയാ ടോക്സിൻസ്, മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്നതാണ് ശരീരത്തിലെ പ്രശ്നം.
പ്രശ്നം
അപ്പൊ ആ ടൂൾ വെച്ചിട്ട് എവിടെയാണോ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്ന ആ സ്ഥലത്താണ് നമ്മളിത് ചെയ്യുക.
അതെ അതെ
അപ്പൊ ടൂൾ എന്ന് പറഞ്ഞ ശാസ്ത്രീയം എന്ന് പറയുന്നത് നമ്മൾ അലോപ്പതി വെച്ചിട്ടുള്ള ശാസ്ത്രീയമാണോ അല്ലെങ്കിൽ മോഡേൺ സിസ്റ്റം ഇപ്പൊ പറയുന്ന ശാസ്ത്രീയമാണോ? അതല്ല.
ആ
അത് എല്ലാത്തിലും, ഹിജാമയിൽ മാത്രമല്ല, ഏതൊരു സിസ്റ്റമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ അതിൽ ഫോളോ ചെയ്യുന്നത് അതിന് അതിൻ്റെതായ ടൂൾ ഉണ്ടാവും.
അതെ ടൂളുണ്ട് ശാസ്ത്രീയത.
അതാണ് അതിന്റെ ശാസ്ത്രീയത.
ആ
അത് നമ്മൾ ആ ട്രീറ്റ്മെന്റിൽ ഉണ്ടാവും.
അതെ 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 ആ
മനസ്സിലായില്ലേ? അതാണ് എപ്പോഴും ശാസ്ത്രീയത എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്.
ശ്രദ്ധിക്കാം. അതെ
അല്ലാതെ അത് വേറൊരു സാധനത്തിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അത് ഈ സിസ്റ്റത്തിൽ ആപ്റ്റ് ആയിരിക്കില്ല.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ ടൂളിനെ നമ്മൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നു.
പൊതുവെ മൊത്തത്തിൽ hijama പൊതുവെ എല്ലാവരും പ്രൊമോട്ട് ചെയ്യും, ആരും എതിർക്കുന്നതോ വിമർശിക്കുന്നതൊന്നും കണ്ടിട്ടില്ല.
ഉം. ഇല്ല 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 ഉം. ഇല്ല, അങ്ങനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ ചെയ്യുമ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ചില ആൾക്കാരൊക്കെ പറയാം. അപ്പൊ ഒക്കെ ഈ ഞാൻ പറഞ്ഞ നേരത്തെയുള്ള അസസ്മെന്റുകളെ, ബ്ലീഡിങ് ടൈം, ക്ലോട്ടിന്റെ മെഡിസിൻ കഴിക്കുന്നുണ്ടോ, അതൊക്കെ ചെയ്യാം.
പറയണത്. അതെ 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 ഓക്കെ
അപ്പൊ ഒരു ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് എന്നുള്ളതാണ് നമ്മളിതിൽ സ്ഥിരമായിട്ടത് ആൾക്കാർ ചെയ്തു പോകുന്നൊരു ഒരു പ്രാചീന ചികിത്സാ രീതിയാണ്.
ഓക്കെ. അപ്പം ഏകദേശം നമ്മൾ ഹിജാമയായിട്ട് ബന്ധപ്പെട്ട ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇത്തരം കാര്യങ്ങൾ പിന്നെ കൂടുതൽ ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ബോധം, ഒരു ബോധവാന്മാരായിരിക്കുന്നത് തീർച്ചയായും നല്ലതായിരിക്കും. അതെല്ലാം നമ്മളോട് സംസാരിച്ച ഡോക്ടർ ഇക്ബാലിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ശരി.
Thank you.